പണിമുടക്ക് കഴിഞ്ഞപ്പോൾ സ്വർണവിലയിൽ മുന്നേറ്റം, ഉപഭോക്താക്കൾക്ക് തിരിച്ചടി, പൊന്നിന് ആവേശമായി ട്രംപിന്റെ ചുങ്കപ്പോരും. രാജ്യാന്തര, ആഭ്യന്തര വിപണികളിൽ ദിശയറിയാതെ ചാഞ്ചാടി സ്വർണവില. താരിഫ് പ്രതിസന്ധികൾ അകലുന്നെന്ന പ്രതീതിയെ തുടർന്ന് ഇന്നലെ വൻതോതിൽ ഇടിഞ്ഞ രാജ്യാന്തര സ്വർണവില ഇന്ന് തിരിച്ചുകയറിയെങ്കിലും നേട്ടം നിലനിർത്താനായില്ല. നിലവിൽ ഔൺസിന് വെറും മൂന്ന് ഡോളർ ഉയർന്ന് മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ഡോളറുമാണ് വ്യാപാരം. മനോരമ മാർക്കറ്റ് സ്കാൻ ചരിത്രം കുറിച്ച് എൻവിഡിയ, മുന്നേറി യു എസ് ഓഹരികൾ, വിരട്ടേണ്ടെന്ന് ട്രംപിനോട് ബ്രസീൽ, വഴങ്ങാതെ ഇന്ത്യയും. കേരളത്തിൽ ഗ്രാമിന് വില ഇരുപത് രൂപ വർദ്ധിച്ച് ഒമ്പതിനായിരത്തി ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപ ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായി. ദേശീയ പണിമുടക്ക് ദിവസമായ ഇന്നലെ ഗ്രാമിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയും കുറഞ്ഞിരുന്നു. എന്നാൽ കടകൾ അടഞ്ഞുകിടന്നതിനാൽ വിലക്കുറവിന്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് കിട്ടിയില്ല. ഇന്നു ആഭരണശാലകൾ തുറന്നപ്പോഴാകട്ടെ വില കൂടുകയും ചെയ്തു. ഭീമ ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ ബി ഗോവിന്ദൻ നയിക്കുന്ന All Kerala Gold and Silver Merchants അസോസിയേഷന്റെ A K G S M A നിർണയപ്രകാരം ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് പതിനഞ്ച് രൂപ ഉയർന്ന് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലെത്തി. വെള്ളിവില മാറിയില്ല, ഗ്രാമിന് നൂറ്റി പത്തൊമ്പത് രൂപ. എസ് അബ്ദുൽ നാസർ വിഭാഗം എ കെ ജി എസ് എം എയും ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് പതിനഞ്ച് രൂപ ഉയർത്തി വില ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാക്കി. വെള്ളി വിലയിൽ മാറ്റമില്ല, ഗ്രാമിന് നൂറ്റി പതിനാറ് രൂപ. കുതിക്കാനും ഇടിയാനും മടിച്ച് സ്വർണം. യു എസ് പ്രസിഡന്റ് ട്രംപ് ഒരുവശത്ത് ഇറക്കുമതി ചുങ്കം കൂട്ടുന്ന തിരക്കിലാണെങ്കിൽ മറുവശത്ത് ചർച്ചയുടെ വാതിലും തുറന്നുവച്ചിട്ടുണ്ട്. ഇന്നലെ ശ്രീലങ്ക ഉൾപ്പെടെ എട്ട് രാജ്യങ്ങൾക്ക് കൂടി അദ്ദേഹം പുതുക്കിയ താരിഫ് ചുമത്തിക്കൊണ്ട് കത്തയച്ചു. ഇതോടെ ഇത്തരം കത്തുകിട്ടിയ രാജ്യങ്ങളുടെ എണ്ണം ഇരുപത്തിരണ്ടായി. പുറമെ ബ്രസീലിന് നേരെയും ട്രംപ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. എന്നാൽ വിരട്ടൽ വേണ്ടെന്ന് ബ്രസീൽ തിരിച്ചടിക്കുകയും ചെയ്തു. താരിഫിൽ ട്രംപ് കടുംപിടുത്തം കാട്ടുന്നുണ്ടെങ്കിലും ചർച്ചകൾക്കും വഴിയുള്ളതിനാൽ പല രാജ്യങ്ങളും ആശ്വാസത്തിലാണ്. ഇത് സ്വർണത്തിന് മുന്നേറാനുള്ള വഴിയടയ്ക്കുന്നു. പ്രതിസന്ധി രൂക്ഷമാകുന്ന ഘട്ടങ്ങളിലാണ് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് സ്വീകാര്യത കിട്ടുന്നതും വില കുതിക്കുന്നതും. യു എസ് ഓഹരി വിപണികൾ റെക്കോർഡിന്റെ പാതയിലായതും സ്വർണത്തിന് തിരിച്ചടിയാണ്. എന്നാൽ യു എസിലെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ ഈ മാസത്തെ പണനയ നിർണ്ണയ യോഗം സ്വർണത്തിന് ഏറെ നിർണായകമാകും. കഴിഞ്ഞ ഡിസംബർ മുതൽ അടിസ്ഥാന പലിശ നിരക്ക് നാല് ദശാംശം രണ്ട് അഞ്ച് മുതൽ നാല് ദശാംശം അഞ്ച് പൂജ്യം വരെ ശതമാനത്തിൽ തുടരുകയാണ്. യു എസ് പ്രസിഡന്റായി ജനുവരിയിൽ സ്ഥാനമേറ്റതു മുതൽ പലിശ വെട്ടിക്കുറയ്ക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിട്ടും ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവൽ വഴങ്ങിയിട്ടില്ല. ട്രംപിന്റെ താരിഫ് നയങ്ങളുടെ ആഘാതം വിലയിരുത്തിയ ശേഷമേ പലിശയിൽ തീരുമാനമെടുക്കൂ എന്നാണ് പവലിന്റെ നിലപാട്. മനോരമ മാർക്കറ്റ് സ്കാൻ മരുന്നിനും ചെമ്പിനും ട്രംപിന്റെ വമ്പൻ താരിഫ്, പുട്ടിനുമായി ഉടക്ക്, ഉപരോധം കടുപ്പിക്കും, ഇടിഞ്ഞ ഓഹരി, ചൈനയിൽ പ്രതിസന്ധി. എന്നാൽ യു എസ് ഫെഡിൽ നിന്ന് ട്രംപിന് പിന്തുണയേറുന്നതായാണ് റിപ്പോർട്ടുകൾ. ഈ മാസം ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ ചേരുന്ന യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കണമെന്ന് യു എസ് ഫെഡിലെ കൂടുതൽ ഗവർണർമാർ ആവശ്യപ്പെട്ടേക്കും. ഫലത്തിൽ പലിശ ജൂലൈയിൽ തന്നെയോ അടുത്ത യോഗങ്ങളിലോ കുറയ്ക്കാൻ പവൽ നിർബന്ധിതനാകും. പലിശ കുറയുന്നത് സ്വർണത്തിന് നേട്ടമാവുകയും വില കൂടുകയും ചെയ്യും. പണം വാരി I P L, ഒന്നര ലക്ഷം കോടി കടന്ന മൂല്യം, ആർ സി ബി ഒന്നാമത്, മുംബൈക്ക് മുന്നേറ്റം, ചെന്നൈക്ക് വൻ തിരിച്ചടി. കാരണം പലിശ നിരക്ക് കുറയുമ്പോൾ ആനുപാതികമായി യു എസ് ഗവൺമെന്റിന്റെ കടപ്പത്ര ആദായ നിരക്ക്, ട്രഷറി ഈൽഡ്, ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക്, യു എസ് ഡോളറിന്റെ മൂല്യം എന്നിവ കുറയും. ഇതോടെ ഇവ അനാകർഷകമാവുകയും ഗോൾഡ് ഇ ടി എഫ് പോലുള്ള സ്വർണ്ണ നിക്ഷേപങ്ങൾക്ക് സ്വീകാര്യത കിട്ടുകയും വില കൂടുകയും ചെയ്യും. ഡിസ്ക്ലെയിമർ: ഈ വാർത്തക്കൊപ്പം ഉപയോഗിച്ചിരിക്കുന്ന ചിത്രം മലയാള മനോരമയുടേതല്ല. ഇത് ഷട്ടർ സ്റ്റോക്ക് സസിറിംഗ് പമായി ൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഈ വാർത്ത കൂടുതൽ വ്യക്തവും സമഗ്രവുമാക്കുന്നതിനാണ് ഈ ചിത്രം ഉപയോഗിച്ചിരിക്കുന്നത്.